അങ്ങനെ goaയിൽ അടുത്ത് പോകാനുള്ള ലൊക്കേഷൻ കണ്ടുപിടിച്ച് ഇവിടെ നിന്ന് 10 കിലോമീറ്റർ അപ്പുറത്തുള്ള Reis Magos Fort. Yes guys, അടുത്ത് നമ്മൾ പോകാൻ പോകുന്നത് കോട്ട കാണാനാണ്. അങ്ങനെ വണ്ടി ഓടിച്ച് സ്ഥലത്തെത്തി. ഇതാണ് ഇതിന്റെ ഫ്രണ്ട് വശം. ഇവിടെ എൻട്രി ഫീ ഉണ്ട്. ഒരാൾക്ക് 50 രൂപയാണ് ചാർജ് വരുന്നത്. കൗണ്ടറിൽ ബാഗും വെച്ച് അകത്ത് കയറി. ഇവിടെ നിന്ന് ഒരു ചെറിയ തേര് കയറി കോട്ടയുടെ അകത്ത് കയറി. 1551-ൽ പോർച്ചുഗീസ് മാൻഡോവി റിവറിന്റെ മോസ്റ്റ് നാരോ പോയിന്റ് സംരക്ഷിക്കാനാണ് ഈ കോട്ട പണിതത്. അതിനുശേഷം കുറെ വിപുലീകരണം ഉണ്ടാകുകയും 1707-ലാണ് ഇപ്പോൾ കാണുന്ന രീതിയിൽ പണിതത്. ഇപ്പോൾ ഈ കോട്ട ഒരു കൾച്ചറൽ സെന്ററായി മാറിയിരിക്കുന്നു. ഇതിന്റെ മുകളിൽ കയറി വരുവാണെങ്കിൽ നല്ല വ്യൂ ആണ്. സീ സൈഡ് മൊത്തവും കാണാം. കൂടാതെ ഇവിടെ 7 പീരങ്കിയുണ്ട്. ഇവിടെ 4 എണ്ണവും അപ്പുറത്തെ സൈഡ് 3 എണ്ണവും ഉണ്ട്. പിന്നെ മലയാളം സിനിമയായ കായംകുളം കൊച്ചുണ്ണി, ജാക്ക് ആൻഡ് ഡാനിയൽസ്, പിന്നെ തമിഴ് സിനിമയായ ശിവകാർത്തികേയന്റെ ഡോക്ടർ, പിന്നെ കുറെ ബോളിവുഡ് സിനിമകൾ ഇവിടെയാണ് ഷൂട്ട് ചെയ്തത്. ഇതിന്റെ അകത്ത് കോട്ടയുടെ ചെറിയ മോഡൽ രൂപം തടി കൊണ്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കൂടാതെ കോട്ടയെക്കുറിച്ചുള്ള എല്ലാ വിവരണവും ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഗൈസ്, നിങ്ങൾ ഈ ഹോൾ കണ്ടോ? ഇതാണ് ഡെത്ത് ഹോൾ. ഈ കോട്ടയുടെ അകത്ത് അനുവാദമില്ലാതെ കയറുന്നവരെ ഒന്നുകിൽ ഷൂട്ട് ചെയ്ത് ഈ കുഴിയിലിടും, ഇല്ലെങ്കിൽ തിളച്ച എണ്ണ എടുത്തൊഴിക്കും. ഇതിന്റെ സ്റ്റെപ്പ് ഇറങ്ങി താഴോട്ട് വരുവാണെങ്കിൽ പഴയ ജയിൽ കാണാം. പിന്നെ ഈ കോട്ട മൊത്തം ചുറ്റി കാണാൻ നല്ല രസമുണ്ട്. സീ സൈഡ് ആയതുകൊണ്ട് തന്നെ നല്ല രസമുണ്ട് കാണാൻ. ഇതിന്റെ അടുത്ത് goaയിലെ തന്നെ ഏറ്റവും പഴയ ചർച്ചുണ്ട്, റെസ് മാഗോസ് ചർച്ച്. 1555-ൽ ഫ്രാൻസിസ്കൻ ഫറാസ് ആണിത് പണിതത്. സെന്റ് ജെറോമിന് സമർപ്പിച്ച ഒരു ഹോളി പ്ലേസ്. ബാർഡസ് താലൂക്കിലെ ആദ്യ ചർച്ചുകളിൽ പെട്ടതും കൂടാതെ 2 പോർച്ചുഗീസ് നോബിൾമാരുടെ ശവക്കല്ലറയും ഇവിടെയുണ്ട്. ഇവിടെ നിന്ന് അടുത്ത് തന്നെ ഒരു ചെറിയൊരു ബീച്ചുണ്ട്, കോക്കോ ബീച്ച്. വലിയ ആൾത്തിരക്കും ഒന്നുമില്ലാത്ത ഒരു ചെറിയൊരു ബീച്ച്. ഇവിടെ നിന്ന് ഇനി അടുത്ത് പോകാനുള്ള ലൊക്കേഷൻ കണ്ടുപിടിച്ച് ഓൾഡ് goa. ഇനി അങ്ങോട്ട് പോകണം.